ചില കരിമഞ്ഞളിൽ നമ്മളൊരു ചാക്കുന്ന സൂചി കുത്തി വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഏർപ്പിന് പോലെ വളച്ചെടുക്കാൻ പറ്റുന്ന മഞ്ഞളുകളുണ്ട്.
ഈ മഞ്ഞൾ മാത്രം എത്ര ഏക്കറിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
ഇത് മഞ്ഞൾ മാത്രം ഇക്കൊല്ലം ഏഴേക്കറയിൽ മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ട്.
ഏഴ് ഏക്കറിലല്ലേ?
ആ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാല് പിന്നെ അതെല്ലാം മഞ്ഞളുകളുണ്ട്, നൂറ്റി മുപ്പത് വെറൈറ്റിയും ഉണ്ട്. അതിൽ കറിയിൽ ഉപയോഗിക്കുന്ന മഞ്ഞളുകളാണ് കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. അപ്പൊ പറഞ്ഞാൽ ഇത് കരിമഞ്ഞളിനെ കരിമഞ്ഞളിന്റെ വർഗത്തിൽപ്പെട്ടതാണ് വാടാർ മഞ്ഞൾ. കരിമഞ്ഞൾ എന്ന് പറയുന്ന സാധനങ്ങൾ ആയിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ വരും. അതിന്റെ തന്നെ ഇരുപത്തിരണ്ട് വെറൈറ്റി വരുന്നുണ്ട്. അത് ചില മഞ്ഞളില് ചില കരിമഞ്ഞളില് നമ്മളൊരു ചാക്കുന്ന സൂചി കുത്തി വെച്ച് കഴിഞ്ഞാല് അഞ്ച് മിനിറ്റ് കൊണ്ട് ഏർപ്പിന് പോലെ വളച്ചെടുക്കാൻ പറ്റുന്ന മഞ്ഞളുകളുണ്ട് മഞ്ഞളുണ്ട്.
മഞ്ഞളുണ്ട്.
അത് നമുക്ക് വേണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം, അത് നോക്കാം.
ആ എന്നാ വാ,
ഇതാണ് ഞാൻ പറഞ്ഞ ചാക്കുന്ന സൂചി.
ചാക്ക് തുന്നുന്ന സൂചി.
ആ ഇത് നമ്മൾ എടുത്ത് ഇതാ വളച്ചു കഴിഞ്ഞാല് അനങ്ങൂല, കാണുന്നില്ലേ?
ആ ആ നിങ്ങൾ ഇതറിയാം, വീട്ടിലെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്.
അതാ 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 ഇത് ഭയങ്കര ഇതായിരിക്കും.
ആ ഇതുണ്ടോ, ചാക്ക് തുന്നുന്ന വലിയ സൂചിയാണ്.
ആ അത് വളക്കാൻ കഴിയുന്ന ഇത് നമ്മൾക്ക് ഈ മഞ്ഞളിലേക്ക് കയറ്റി വെച്ച് നോക്കാം.
ആ
ഈ മഞ്ഞളിലേക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് ഇതുപോലെ ഒന്ന് കുത്തി ഇറക്കി വെക്കുന്നു.
ആ
ഇനി ഒരു അഞ്ച് മിനിറ്റ് അതിൽ വെക്കുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.
ആ അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ആ സൂചി കുത്തി വെച്ചിട്ടുണ്ട് മഞ്ഞളിന്. നമുക്ക് ആ മഞ്ഞൾ നോക്കാം.
സൂചി ഒന്ന് ഇത് കുത്തി വെച്ച് എടുത്ത് വെക്കുക. പിന്നെ സൂചി കുത്തി വെച്ചാൽ ഇതാക്കി വെക്കണ്ട, തമ്പറായി ഈ സാധനം. എന്താ അതെ, ആ അതിന്റെ പവർ കണ്ട.
ഇത്രയും പവർ അല്ലേ?
നേരത്തെ ഇത് ഒന്നും അനങ്ങാത്ത സാധനമാണ്. ഇതുപോലെ വളച്ചെടുക്കാൻ കഴിഞ്ഞ്.
അപ്പൊ ഇതാണ്.
ആ ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ നീരൂല ഇങ്ങോട്ടേക്ക്.
ആ
ഇനി ഇതിന്റെ അകത്ത് വീണ്ടും മഞ്ഞൾ ഇത് കുത്തി വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ ഇത് നീർത്ത് എടുക്കാൻ കഴിയും.
ആ നോർത്തെടുക്കാം അല്ലേ? ഓക്കെ.
ഇത് എന്നാ പവർ എന്നറിയില്ല, ഇരുമ്പിനെ ഒരു ഒരുക്കാനുള്ള പവർ ഉണ്ട് ഇതിന്. നീ കം ഇത് കണ്ടില്ലേ, ഇതിന് വേണ്ടി നമ്മൾ വേറെ എന്തെങ്കിലും വെച്ച് നീർക്കാം. അല്ലാണ്ട് എന്ന് പറഞ്ഞാല് നമ്മൾ ഇതിന്റെ അകത്ത് വീണ്ടും ഈ മഞ്ഞൾ കുത്തി വെക്കുക. മഞ്ഞൾ കുത്തി വെച്ച് കഴിഞ്ഞിട്ട്
നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ നോർക്കാൻ പറ്റും അല്ലേ?
ആ ഇത് ഇതുപോലെ കുത്തി വെക്കുക. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർത്തി പെട്ടെന്ന് ഈസി ആയിട്ട് നിർത്ത് നിർക്കാൻ പറ്റും.
ഈസി ആയിട്ട് നിർക്കാം.
ഇതെല്ലാം കരിമഞ്ഞളുടെ പല വെറൈറ്റിയാണ്.
ആ ഈ ഈ ബോക്സിലെല്ലാം വെച്ചേക്കുന്ന അല്ലേ?
അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഇത് അതെല്ലാം ഇതിന്റെ എല്ലാം പ്രത്യേകത ഇതിന്റെ എല്ലാം തണ്ട് വാടി തുടങ്ങി.
ആ
ഇനി ഇതിന്റെ അടിയിലെല്ലാം കിഴങ്ങുകളുണ്ടാവും. ഇത് നമ്മളൊരു ഇത് കിഴങ്ങ് കണ്ട, ഇതന്നെ ഒന്ന് കട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാല് ഇതാ കളറ് കണ്ട, ഇതിന്റെ കളറുകൾ ഇതേപോലെ വരും. മണത്ത് കഴിഞ്ഞാൽ ഒരു ലഹരി പോലെയാണ്, ഒരു പ്രത്യേക മണമായിരിക്കും. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ കുറെ ടൈപ്പ് വരുന്നുണ്ട് മഞ്ഞള്.
നമ്മുടെ ഷിംജിത്തേട്ടന്റെ വീട്ടിലെ ഒരുപാട് ഐറ്റം മഞ്ഞളുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ഒന്നിതാ ഇവിടെ സുഗുണ ത്രീ ഉണ്ട്. വേറെ എന്തൊക്കെയാ ഷിംജിത്തേട്ടാ?
അതുപോലെ ഇത് പ്രതിഭ എന്ന് പറയുന്ന മഞ്ഞളാണിത്.
ആ ഇതൊക്കെ എങ്ങനെ വിലയും കൂടി?
വില എന്ന് പറഞ്ഞാൽ ഇത് അറുപത് രൂപ, എൺപത് രൂപ, നൂറ് രൂപ, അങ്ങനെയുള്ള പല ഐറ്റംസിലും വരും.
ആ ആ ആ ആ
ഇതാണ് കസ്തൂരി മഞ്ഞളിൽ വെള്ള.
ഉം
കസ്തൂരി മഞ്ഞൾ ആ വെള്ള കളറ്, ക്രീം കളറിലെ കർപ്പൂരത്തിന്റെ മണമായിരിക്കും, ചന്ദനത്തിന്റെ കളറായിരിക്കും, Cream colour.
വെള്ള കളർ അല്ലേ? ആ ഉം. ദാ ചന്ദന കളറ്.
ഇതാ കസ്തൂരി മഞ്ഞൾ വെള്ള വരുന്നത് ഇത് കണ്ടില്ലേ,
ഓക്കെ,
ഇതാണ് കസ്തൂരി മഞ്ഞൾ വെള്ള കളറ്. അതുപോലെ ഇതാണ് കരിമഞ്ഞൾ. കരിമഞ്ഞളിൽ തന്നെ ഇരുപത്തിരണ്ട് വെറൈറ്റിയിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അതിന്റെ കരിമഞ്ഞളിന്റെ ഒരിനാണ് ഈ കാണുന്നത്. ഇതിന്റെ കളറ് ഇതുണ്ടേ പച്ച,
പച്ച കളറ്.
പച്ച കളറിന് ഒരു നീല കളറായിരിക്കും ഉണ്ട് കരിമഞ്ഞളിന്റെ ഇത്. അതുപോലെ ഇത് കേദാരം എന്ന് പറഞ്ഞ മഞ്ഞളാണ്.
കേദാരം.
ഇത് കിയ ഇതുപോലെയാണ്.
അപ്പൊ കേദാരമാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്.
ആ നാട്ടില് പല നാടൻ മഞ്ഞളുകളാണ് നാട്ടില് സാധാരണ സുലഭമായിട്ട് കിട്ടുന്നത്.
ഉം.
നാടനാണ്, നാടനാണ് ഈ ടൈപ്പിൽ വരുന്നതാണ് നാടൻ മഞ്ഞളുകൾ.
ഉം. ആഹാ.
ഇതിന്റെ കളറ് എല്ലാത്തിന്റെയും ഉള്ളിലത്തെ കളറുകൾ മാറ്റമായിരിക്കും. ഇതാണ് മരമഞ്ഞൾ എന്ന് പറയും മഞ്ഞളിന്റെ കൂട്ടത്തില്. ഇത് ഇതിന്റെ മുകളിലേക്ക് പൊങ്ങിപ്പോകുക കണ്ട, അങ്ങനെയുള്ള ഒരു ഐറ്റംസ് ആണ് അല്ല മഞ്ഞളില്.
ആ.
ഇത് സുദർശന എന്ന് പറയുന്ന ഒരു മഞ്ഞളാണ്.
ഓക്കെ.
ഇതിന്റെ ഇങ്ങനെയാണ് വരിക. പിന്നെ അതുപോലെ സാധാരണ വരദ എന്ന് പറയുന്ന ഇഞ്ചിയാണിത്. അതുപോലെ ഇതാണ് കരിയിഞ്ചി. എന്താ കരിയിഞ്ചിയാണ് ഈ കാണുന്നത്. ഉള്ളു ഉള്ളിലത്തെ കളർ ഇതാണ് കരിയിഞ്ചിന്റെ. ഇത് എനർജിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഉം.
ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ കിലോന് വരുന്നുണ്ട് കരിയിഞ്ചിക്ക്.
ഇവിടെ കറ്റാർവാഴയുടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇല്ലേ ഷിംസേട്ടാ?
അതെ അതെ, കറ്റാർവാഴയായിട്ട് ബന്ധപ്പെട്ടിട്ട് പതിനാല് ഐറ്റംസ് വരും.
പതിനാല്.
ആ അതിൻ്റെ അകത്ത് ഇതാണ് ചെങ്കുമരി എന്ന് പറയുന്ന ഐറ്റംസ് ആണ്.
ചെങ്കുമരി.
ചെങ്കുമരി ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചോര വരുന്ന പോലെ വരും.
ആ
ഒരു കിലോ ലീഫിന് മൂവായിരം രൂപയോളം കിട്ടുന്നുണ്ട് ഈ സാധനത്തിന്.
ആ
ഇതിന്റെ ചെറിയ തൈക്ക് ആയിരം രൂപ വരുന്നുണ്ട്. അതിൽ ഏറ്റവും വില കൂടിയതാണ് ഈ കറ്റാർവാഴ. ഇതാണ് സിന്ദൂര കറ്റാർവാഴ എന്ന് പറയും. സിന്ദൂര കറ്റാർവാഴ ഏറ്റവും വില കൂടിയ സാധനം. ഇതാണ് സ്വർണത്തിന്റെ അംശമില്ലതാണ്. ആ ചില കഷായങ്ങളിലെല്ലാം ഇതിന്റെ തണ്ടാന്ന് ചേർക്കുന്നത്, അല്ലാണ്ട് ലീഫല്ല.
സ്വർണത്തിന്റെ അംശം. ഉം.
ഇതിന്റെ ചെറിയ തൈക്ക് രണ്ടായിരം രൂപ വരുന്നുണ്ട്.
രണ്ടായിരം രൂപ അല്ലേ?
ആ അങ്ങനെയുള്ള ഒരു ഐറ്റംസ് ആണ്. ഇതാണ് വള്ളി കറ്റാർവാഴ. ചെന്നിനായത്തിന് ഉപയോഗിക്കുന്ന കറ്റാർവാഴയാണ് വള്ളിയായിട്ട് പോകുന്നത്. അത് ഇത് വേറെ ഒരു വെറൈറ്റി, അത് വേറെ.
ഉം.
അല്ലാത്ത ഏറ്റവും കയ്പുള്ളതെന്ന് പറയുന്നത് ഇതാണ് ഈ കാണുന്ന കറ്റാർവാഴ. ആ ഭയങ്കര കയ്പായിരിക്കും അതിന്.
കയ്പുള്ളതല്ലേ? അപ്പൊ ഇവിടെ എല്ലാവിധ ഔഷധ സസ്യങ്ങളും ഉണ്ട് അല്ലേ ഷിംസേട്ടാ?
അതെ, അതിന്റെ അതിന്റെ ഇന്ത്യയിലെ തൈകൾ കൊടുക്കുന്നുണ്ട്.
കൂടാതെ വേറെ എന്തൊക്കെയുണ്ട്?
ആ വിൽപ്പനക്ക് തൈകൾ നഴ്സറി ഉണ്ട്.
വിൽപ്പനയ്ക്കുണ്ട്. ആ
അതുപോലെ എന്ന് പറഞ്ഞാല് നമ്മളെ മഞ്ഞളിന്റെ പൊടികള്, അതുപോലെ കസ്തൂരി മഞ്ഞളിന്റെ പൊടികള്, ഏഹ് കറ്റാർ വാഴ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, സോപ്പുകൾ വിൽപ്പനക്ക് നടത്തുന്നത്.
ആ ഈ കറ്റാർ വാഴ വിൽപ്പനയ്ക്കുണ്ട്,
അതുപോലെ മഞ്ഞളുണ്ട്, കസ്തൂരി മഞ്ഞളുടെ സോപ്പുകൾ, കരിമഞ്ഞളുടെ സോപ്പുകൾ, ഇതെല്ലാം വിൽപ്പന നടത്തുന്നുണ്ട്.
ആ. ഓക്കെ,
ആവശ്യക്കാരുണ്ടെങ്കിൽ ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോ ആവശ്യക്കാർക്ക് ഓൺലൈനായിട്ട് സാധനങ്ങൾ അയച്ചു തരും, കൂടാതെ കോൺടാക്ട് നമ്പറും തരുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഫാം കാണാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞു കൊടുക്കും. ഇതെല്ലാം കാണാൻ, അതെ, ഇതെല്ലാം കാണാനുള്ള അവസരം കൂടി ഒരുക്കുന്നുണ്ട്.
ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.